സമയത്ത് ഇലക്ഷൻ കമ്മീഷൻ കോടതിയിൽ അഫിഡവിറ്റ് കൊടുത്തത് മത എന്താണ് ഈ എന്നാ അതായത് പൗരത്വമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ഇടപെടാൻ ഇലക്ഷൻ കമ്മീഷന് റൈറ്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഇലക്ഷൻ കമ്മീഷൻ ഓൾറെഡി കോടതിയിൽ അഫിഡവിറ്റ് കൊടുത്ത ഒരു ഘട്ടത്തിലാണ് നമ്മൾ ഇരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ഘട്ടത്തിൽ ഇലക്ഷൻ കമ്മീഷൻ അടക്കം പൗരത്വ വിഷയത്തിൽ ഇടപെടുന്ന, മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ പൗരത്വം എന്ന് പറഞ്ഞുകൊണ്ട് ഭരണാധികാരികൾ അടക്കം പോകുന്ന ഒരു ഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ രാജ്യത്തിൻ്റെ ഏറ്റവും വലിയ മനോഹാരിത ഈ രാജ്യത്തിൻ്റെ ബഹുസ്വരതയായിരുന്നുവെങ്കിൽ, ഞാൻ എപ്പോഴും പറയാറുള്ളത് അത് പാസ്റ്റാണ്, അത് നമുക്ക് നഷ്ടപ്പെട്ടു പോയി എന്നതൊരു യാഥാർത്ഥ്യമാണ്. ജാതിയുടെയും മതത്തിൻ്റെയും ഭക്ഷണത്തിൻ്റെയും പേരിൽ രാജ്യം ഇന്ന് വിഭജിക്കപ്പെട്ടിട്ടുണ്ട്. തിരിച്ചു പിടിക്കാം ഒറ്റക്കെട്ടായി നിന്നാൽ മാത്രം.
Thank you. പ്രിയപ്പെട്ടവരെ, നമുക്ക് അനുവദിക്കപ്പെട്ട സമയം ഏകദേശം തീർന്ന് തുടങ്ങി. അതുകൊണ്ട് ഇനി വിശദമായ ചർച്ചകളിലേക്ക് നമ്മൾ കടക്കുന്നില്ല. എന്തായാലും ഈ അതിഥികൾ ഈ ഇരിക്കുന്നത് സ്വതന്ത്ര തൊഴിലാളി യൂണിയൻ്റെ സംസ്ഥാന തലത്തിൽ നേതൃതലങ്ങളിൽ പ്രവർത്തിക്കുന്ന ഒരു സദസ്സിന് മുമ്പിലാണ്. അപ്പോൾ അവസാനമായിട്ടൊരു രണ്ടോ മൂന്നോ സെൻറ്റൻസിൽ നിങ്ങൾ ഓരോരുത്തരും ഈ STUവിൻ്റെ ഈ നേതൃ സംഗമത്തിൽ വന്നവർക്ക് ഈ വിഷയവുമായി ബന്ധപ്പെട്ടോ അല്ലാതെയോ, കാരണം നാളെ തൊഴിലാളികൾക്ക് ആത്മവിശ്വാസത്തോടു കൂടി നേതൃത്വം കൊടുക്കേണ്ടവരാണ് ഈ ഇരിക്കുന്നത്. അപ്പോൾ അഹമ്മദ് സാഹിബ് STUവിൻ്റെ സമ്പൂർണ്ണ ചരിത്രം എഴുതിയ ആളാണ് ഈ ഇരിക്കുന്നത് അഹമ്മദ് സാഹിബ്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ നമുക്ക് മുന്നോട്ട് നടക്കാനുള്ള ഊർജം പകരേണ്ടവരാണ്. അപ്പോൾ ഒരു 2-3 സെൻറ്റൻസ് ദീർഘിപ്പിക്കാതെ നമ്മുടെ സദസ്സിനെ ഈ നമ്മൾ പ്രതിസന്ധികളെക്കുറിച്ചും വെല്ലുവിളികളെക്കുറിച്ചും പറയുക എന്നുള്ളതല്ല മുസ്ലിം ലീഗ് രാഷ്ട്രീയത്തിൻ്റെ ഒരു ദർശനം എന്ന് പറയുന്നത്. നമ്മൾ അതിജീവനത്തെക്കുറിച്ചും മുന്നേറ്റത്തെക്കുറിച്ചും അല്ലെ പ്രതീക്ഷകളെക്കുറിച്ചും സംസാരിക്കുന്നവരാണ്. അപ്പോൾ ആ രാഷ്ട്രീയത്തിൽ ഊന്നിക്കൊണ്ട് ഒരു 2 സെൻറ്റൻസ്. ഓക്കെ, അഹമ്മദ് സാർ.
നമ്മൾ ഈ വിഷയങ്ങൾ അതിൻ്റെ ഒരു യഥാർത്ഥ പൊസിഷൻ ഇപ്പം എല്ലാവർക്കും ഈ കോഡുകൾ ഏതൊക്കെയാണ് എങ്ങനെയാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളണമെന്നില്ല. അതിൻ്റെ ഒരു പൊസിഷൻ അത് നമ്മൾ മനസ്സിലാക്കി. ഇപ്പോൾ പ്രധാനമായിട്ട് പിന്നെ ട്രേഡ് യൂണിയനുകൾ ഒന്നിക്കുക. ട്രേഡ് യൂണിയനുകൾ ഒന്നിപ്പിക്കാൻ വളരെ നല്ല പരിശ്രമം ഞങ്ങൾ നടത്തിയിട്ടുണ്ട്. പക്ഷേ BMS ആണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ ട്രേഡ് യൂണിയൻ. അവർ ഇതിൻ്റെ കൂടെ വരാൻ തയ്യാറല്ല. അത് തന്നെ നമുക്ക് ഡ്രോബാക്ക് ആണെങ്കിലും ബാക്കിയുള്ള ട്രേഡ് യൂണിയനുകൾ ഒറ്റക്കെട്ടായി ഒരേ സ്വരത്തോടു കൂടിയാണ് മുന്നോട്ട് പോകുന്നത്. അത് തീർച്ചയായിട്ടും വിജയത്തിലെത്തും. പിന്നെ ഗവൺമെൻറ് ആണെങ്കിൽ ഒരു ചർച്ചക്ക് എത്ര കൊല്ലമായിട്ട് നമ്മൾ 17 ഇന്ന ഡിമാൻഡുകൾ വെച്ച് ഇതുവരെ കേന്ദ്ര ഗവൺമെൻറ് ഒരു നല്ല ചർച്ചക്ക് തീരെ ചർച്ചക്ക് വിളിച്ചിട്ടില്ല. അപ്പം നമ്മൾ ഉത്തരവാദിത്തം വളരെ വലുതാണ്. അപ്പം അതുകൊണ്ട് ട്രേഡ് യൂണിയൻ ഐക്യം കൂടുതൽ ശക്തിപ്പെടുത്തിക്കൊണ്ട് ഇന്ന് നടന്നു വരുന്ന ഈ മുന്നേറ്റങ്ങളെ ഒന്നുകൂടി കൂടുതൽ ശക്തിപ്പെടുത്തുക എന്നത് ആണ് ഒന്ന്. രണ്ട്, ഒരു പൊളിറ്റിക്കൽ സൊല്യൂഷൻ.
കാരണം പൊളിറ്റിക്കൽ സൊല്യൂഷൻ എന്ന് ഞാനിവിടെ പറഞ്ഞത് ഈ ഇപ്പോൾ പിന്നെ നമ്മുടെ ദേശീയ തലത്തിലുള്ള നമ്മുടെ രാഹുൽ ഗാന്ധിയൊക്കെ നേതൃത്വം കൊടുക്കുന്ന ഇന്ത്യ സഖ്യം, അതിനൊക്കെ ഒന്ന് വളരെ വിപുലമാക്കിയ ഒരു പൊളിറ്റിക്കൽ ശക്തി. കാരണം ഒരു ബലവാനും ബലവാനും തമ്മിലേ ഒത്തുതീർപ്പുണ്ടാവും. അപ്പോൾ ഒരു ബലവാനാക്കി കൂടുതൽ ഇതിനെയും നിലനിർത്തിക്കൊണ്ട് നമ്മളും നമ്മളെ സംഘടനകളും ഇവിടുത്തെ രാഷ്ട്രീയ നമ്മളെ അനുകൂലിക്കുന്ന എല്ലാവരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് മുന്നോട്ട് പോയാൽ 100% വിജയമുണ്ടാകുമെന്ന ഉത്തമ വിശ്വാസമാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. STUവിന്റെ പങ്ക് തീർച്ചയായിട്ടും STU വഹിക്കുക തന്നെ ചെയ്യും.
Freedom of speech and expression ഉണ്ട്, ഫ്രീഡം ഓഫ് അസോസിയേഷൻ ഉണ്ട്, ഫ്രീഡം ഓഫ് മൂവ്മെന്റ് ഉണ്ട്, ഫ്രീഡം ഓഫ് അസംബ്ലി. ആ രാജ്യത്തിന്റെ ഭരണഘടനയിലുണ്ട് എന്ന വിശ്വാസത്തിൽ ന്യായമായ കാര്യങ്ങൾക്കുള്ള പ്രക്ഷോഭങ്ങളുമായി ഒന്നിച്ച് നമുക്ക് മുന്നോട്ട് പോകാം എന്ന് ഞാൻ.
സമര പോരാട്ടങ്ങൾ ഒരു കാലത്തും പരാജയപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ്. അത് ഏത് രാജ്യത്തിന്റെയും ഏത് രാഷ്ട്രീയ സംഘടനയുടെയൊക്കെ ചരിത്രം എടുത്ത് പരിശോധിക്കുന്ന സമയത്ത് അത് ന്യായമാണെങ്കിൽ, അത് നീതിയുള്ളതാണെങ്കിൽ അത് നമുക്ക് നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അത് ഈ രാജ്യത്തെ വീണ്ടെടുക്കാനുള്ള പോരാട്ടമാണെങ്കിലും അത് തൊഴിലാളികളുടെ അവകാശ പോരാട്ടമാണെങ്കിലും ഈ രാജ്യത്തിന്റെ ഭരണഘടന കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ചോദ്യമായി നിൽക്കുന്നിടത്താണ് നമ്മൾ നിൽക്കുന്നത്. ആ ഭരണഘടനയെ തിരിച്ചു പിടിക്കാനുള്ള പോരാട്ടമാണെങ്കിലും അതിലൊന്നിച്ച് നിന്നുകൊണ്ട് മുന്നോട്ട് പോകണം. സർവ തൊഴിലാളി ഐക്യം ഉണ്ടാക്കിയെടുത്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ SIP ഉൾപ്പെടെ കഴിയട്ടെ, STU ഉൾപ്പെടെ കഴിയട്ടെ എന്നാണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. നന്ദി, നമസ്കാരം.
Thank you. ഏത് കോർപ്പറേറ്റുകൾ നമുക്ക് നേരെ നഖം നീട്ടി വന്നാലും അതിനെയൊക്കെ തകർക്കാനുള്ള ഇച്ഛാശക്തിയും ആത്മധൈര്യവും തൊഴിലാളി ശക്തിക്കുണ്ട് എന്ന പ്രഖ്യാപനമാണ് നമ്മളിവിടെ നടത്തുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ഈ ചർച്ചയിൽ പങ്കെടുത്ത മുഴുവൻ അതിഥികൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഔദ്യോഗികമായി നന്ദിയുണ്ടല്ലോ, ഔദ്യോഗികമായി നന്ദി അറിയിക്കുന്നതിന് വേണ്ടി
കാലഘട്ടത്തിനും ഒട്ടും അനുയോജ്യമല്ലാത്തവരാണ്.
പ്രിയമുള്ളവർ, വേദിയിൽ ഉപവിഷ്ടരായിട്ടുള്ള മഹത് വ്യക്തിത്വങ്ങളെ, സ്വതന്ത്ര തൊഴിലാളി യൂണിയന്റെ ഐതിഹാസികമായ സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി ഇന്നലെ നടന്ന ഗംഭീര പ്രകടനവും പൊതുസമ്മേളനവും അതിനുശേഷം ഇന്ന് രണ്ടാം ദിവസം ഇന്നിവിടെ ഈ പൊതുസമ്മേളനം നടക്കുക.
ആദ്യ സെഷന് ശേഷം നടക്കുന്ന ഈ രണ്ടാമത്തെ പാനൽ ചർച്ചയിൽ നമ്മൾ ഉയർത്തിപ്പിടിച്ചിട്ടുള്ള മുദ്രാവാക്യം, വിഷയം കോർപ്പറേറ്റ് വൽക്കരണം, തൊഴിൽ നിയമ ഭേദഗതികൾ, പ്രത്യാഘാതവും പ്രതിസന്ധിയും എന്നാണ്. അത് സംബന്ധിച്ച് ഇവിടെ പാനലിസ്റ്റുകളായിട്ട് പങ്കെടുത്തിട്ടുള്ള മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന ഭാരവാഹി അഡ്വക്കേറ്റ് മുഹമ്മദ് ഷാ അവർ, അതുപോലെ തന്നെ KPCC general secretary advocate Vidya Balakrishnan, moderator Shri Sagar, ഇവരൊക്കെ ഇവിടെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വളരെ വിശദമായിട്ട് തന്നെ നമ്മളോട് സംവദിക്കുകയാണ്. കോർപ്പറേറ്റ് വൽക്കരണത്തിന് വേണ്ടിയിട്ടാണ് ഈ തൊഴിൽ നിയമ ഭേദഗതികൾ കൊണ്ടുവന്നിട്ടുള്ളത്. അതിൽ തൊഴിലാളികൾ വളരെ ഗൗരവമായി അതിൻ്റെ പ്രത്യാഘാതങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വരും എന്ന കാര്യത്തിൽ തർക്കവുമില്ല. തൊഴിലാളികളുടെ നിയമനം, അതുപോലെ തന്നെ അവരുടെ സേവന ദൈർഘ്യം, സമയം, അതുപോലെ തന്നെ അവരുടെ വേതനം, ഈ മൂന്ന് കാര്യങ്ങളും ഈ നിയമത്തിൽ നിശ്ചയിക്കാനുള്ള അധികാരം കൊടുത്തിട്ടുള്ളത് ഈ തൊഴിലുടമയ്ക്ക് തന്നെയാണ്. പിന്നെ ഉണ്ടാകുന്ന അവസ്ഥ എന്തായിരിക്കും എന്നുള്ളത് സംബന്ധിച്ച് നമുക്ക് അധികമൊന്നും പറയേണ്ട കാര്യമില്ല. അതുകൊണ്ട് തന്നെ ഈ രാജ്യത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ മുഴുവൻ തൊഴിലാളി സംഘടനകളെയും ഒരുമിച്ച് നിർത്തി ഈ വിഷയത്തിനെതിരെ പ്രതികരിക്കാൻ നമുക്ക് സാധിച്ചില്ലെങ്കിൽ ഈ രാജ്യത്തെ തൊഴിലാളി സംഘടനകൾക്ക് സംഘടിക്കാനോ സമരം ചെയ്യാനോ അല്ലെങ്കിൽ ബാർഗെയിൻ ചെയ്യാനോ വിലപേശാനോ തൊഴിലാളികൾക്കും അവകാശം ഉണ്ടാവില്ല, തൊഴിലാളി സംഘടനകൾക്കും അവകാശം ഉണ്ടാവില്ല. ആദ്യം തൊഴിലാളി സംഘടനകൾ വേണ്ടേ? അപ്പോൾ നമ്മളിതിനെ ഗൗരവമായി കണ്ടു, സ്വതന്ത്ര തൊഴിലാളി യൂണിയൻ വളരെ ഗൗരവമായി ഈ വിഷയം കണ്ടുകൊണ്ടാണ് ഇതിനു മുമ്പും പല ക്യാമ്പുകളും നമ്മൾ ഈ വിഷയങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ട്. ഇത് നിലനിൽക്കുന്ന ഒരു വിഷയം മാത്രമല്ല, വളരെ ഗൗരവമായി നമ്മൾ ഓരോ ട്രേഡ് യൂണിയൻ പ്രവർത്തകരും ഉൾക്കൊള്ളേണ്ട ഒരു വിഷയം കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് ഈ ചർച്ച ചെയ്ത വിഷയങ്ങൾ ഇവിടെ അവതരിപ്പിച്ച ഈ മഹത്വ്യക്തികൾക്ക് നന്ദി രേഖപ്പെടുത്തുക എന്നുള്ളതാണ് എന്നിൽ അർപ്പിതമായിട്ടുള്ള ചുമതല. ഈ പരിപാടിക്ക് സ്വാഗതം ആശംസിച്ചത് സ്വതന്ത്ര പ്രസിഡന്റ് കൂടിയായിട്ടുള്ള അഷ്റഫ് കടന്തിയാണ്. അദ്ദേഹത്തിന് സംസ്ഥാന കമ്മിറ്റിയുടെ പേരിൽ നന്ദി രേഖപ്പെടുത്തുന്നു. അതോടൊപ്പം തന്നെ പാനലിസ്റ്റുകളായിട്ടുള്ള മുസ്ലിം ലീഗിന്റെ സംസ്ഥാന ഭാരവാഹി ബഹുമാനായ അഡ്വക്കേറ്റ് മുഹമ്മദ് ഷാ അവർക്ക് സംസ്ഥാന കമ്മിറ്റിയുടെ പേരിൽ നന്ദി രേഖപ്പെടുത്തുന്നു.
അതോടൊപ്പം തന്നെ KPCC general സെക്രട്ടറിയും നമുക്കെല്ലാം പരിചിതരുമായിട്ടുള്ള ശ്രീ അഡ്വക്കേറ്റ് വിദ്യാ ബാലകൃഷ്ണൻ അവർക്ക് സംസ്ഥാന കമ്മിറ്റിയുടെ പേരിൽ നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ തന്നെ ഇതിൻ്റെ മോഡറേറ്ററായി പ്രവർത്തിച്ച ഷെരീഫ് സാഗർ അവർക്കും ഈ പ്രതിനിധി സമ്മേളനത്തിൽ പങ്കെടുത്ത് ഇത് നിയന്ത്രിച്ച അദ്ദേഹത്തിനും സംസ്ഥാന കമ്മിറ്റിയുടെ പേരിൽ നന്ദി രേഖപ്പെടുത്തുന്നു. അതോടൊപ്പം തന്നെ ഇതിൽ പങ്കെടുത്ത മുഴുവൻ എൻ്റെ സഹപ്രവർത്തകർക്കും പ്രതിനിധികൾക്കും ബഹുമാനപ്പെട്ട ഒരാളുണ്ട്, ബഹുമാനപ്പെട്ട നമ്മുടെ അഖിലേന്ത്യാ പ്രസിഡന്റ്, നമുക്കറിയാം, നമുക്ക് ഒരുപാട് ഈ പ്രസ്ഥാനത്തെക്കുറിച്ച് ഒരുപാട് ബുക്കുകൾ എഴുതി സമ്പൂർണ്ണ STU ചരിത്രം ഉൾപ്പെടെയുള്ള നമ്മുടെ എല്ലാ മുസ്ലിം ലീഗ് നേതാക്കന്മാരെ കുറിച്ചും വിപുലമായിട്ടുള്ള പുസ്തകങ്ങൾ തയ്യാറാക്കി നമുക്ക് പരിചയപ്പെടുത്തി തന്ന ദീർഘകാലമായി സ്വതന്ത്ര തൊഴിലാളികളുടെ മുഖ്യധാരയിലുള്ള നമ്മുടെ ദേശീയ പ്രസിഡന്റ് ബഹുമാനായ അമ്പത്തി ഉണ്ണിക്കളം അവറുകളെയും ഈ വേളയിൽ സംസ്ഥാന കമ്മിറ്റിക്ക് വേണ്ടി നന്ദി രേഖപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ ഇവിടെ പങ്കെടുത്ത മുഴുവൻ പ്രതിനിധികൾക്കും എൻ്റെ സഹപ്രവർത്തകർക്കും ഇവിടെ ഇതിന് വേണ്ടി എല്ലാ കാര്യങ്ങളും കൈകാര്യം ചെയ്തിട്ടുള്ള എൻ്റെ മുഴുവൻ സഹപ്രവർത്തകർക്കും നേതാക്കൾക്കും സംസ്ഥാന കമ്മിറ്റിയുടെ പേരിൽ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ജയ് STU.
കോഴിക്കോടുമായി ബന്ധപ്പെട്ട രണ്ട് ആശുപത്രിയുടെ കാര്യം പറഞ്ഞ സമയത്താണ് വളരെ സ്വാഭാവികമായിട്ട് ഒരു മനുഷ്യനെ സംബന്ധിച്ച് അവന്റെ ഏറ്റവും വലിയ ആഗ്രഹം പരമാവധി എത്രയും നാൾ ജീവിക്കുക എന്നതാണ്. ഒരു അസുഖം വരുന്ന സമയത്ത് ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ മന്ത്രിമാർ പോലും പറയുന്നു, എങ്ങനെയാണ് 31% ഇന്ത്യൻ കമ്പനിയുടേതാവേണ്ടതായിരുന്നു. പക്ഷെ ഇന്ന് ആ നിയമങ്ങളെല്ലാം കാറ്റിൽ പറത്തി 100% വരെ വിദേശ നിക്ഷേപത്തിന് അനുമതി കൊടുക്കുന്ന രീതിയിലേക്ക് രാജ്യത്തിന്റെ കോർപ്പറേറ്റ് വൽക്കരണം എത്തിയിരിക്കുന്നു. 1% വരുന്ന കോർപ്പറേറ്റ് കുത്തകകളും മറുവശത്ത് 99% വരുന്ന സാധാരണക്കാരും എന്ന രീതിയിലേക്ക് രാജ്യത്തിന്റെ പണവും പദ്ധതി വിഹിതവും മാറുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. വളരെ സ്വാഭാവികമാണ്, ഒരു സ്ഥലത്ത് ഇൻവെസ്റ്റ് ചെയ്യുന്ന സമയത്ത് കോർപ്പറേറ്റുകൾ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ അവരുദ്ദേശിക്കുന്നത് ലാഭം മാത്രമാണ്. അത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. കോളനിവൽക്കരണത്തിന്റെ കാലഘട്ടം മുതൽ അന്ന് ബ്രിട്ടീഷുകാർ ചെയ്തത് നമ്മളെ ചൂഷണം ചെയ്യുമായിരുന്നു, അല്ലെങ്കിൽ പല വൈദേശികരും നമ്മുടെ നാടിനെ ചൂഷണം ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പല കമ്പനികളും ആ
സംഘടനകളും രാജ്യത്തെ നമ്മളോട് യോജിക്കുന്ന ആളുകളൊക്കെ ഒന്നിച്ചു ചേർന്നുകൊണ്ട് ഫൈറ്റ് ചെയ്ത് നേടിയെടുക്കേണ്ട കാര്യമാണ്. അതിലേറ്റവും പ്രധാനം ഇവിടെ ഈ 4 കോഡുകൾ കൊണ്ടുവന്നു എന്നത് ഒരു ദിവസം കൊണ്ടുണ്ടായതല്ല.
ഒന്നാം മോഡി സർക്കാരിന്റെ ആദ്യത്തെ വർഷം തന്നെ കോർപ്പറേറ്റും ഗവൺമെന്റും തമ്മിൽ ആലോചിച്ചുണ്ടാക്കിയ ഒരു തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ നിയമ ഭേദഗതി, അതല്ല കോഡുകളാക്കി. ആദ്യം ഉദ്ദേശിച്ചത് നിയമ ഭേദഗതികളോടുകൂടി കാര്യങ്ങൾ ചെയ്യുക എന്ന് പറഞ്ഞത് അവർ മാറ്റിമറിച്ചതാണ്. അവരെങ്ങനെ മാറ്റിമറിച്ചത്? ഇത് ഈ നിയമത്തിൽ തൊട്ട് അതിനുള്ള ഭേദഗതി എന്നതിന് പകരം ഇത് മൊത്തം തന്നെ ഒന്ന് അനിഹിലേറ്റ് ചെയ്ത് ഇല്ലായ്മ ചെയ്ത് ഒരു പുതിയ സംവിധാനം കൊണ്ടുവരിക എന്ന് പറഞ്ഞത് അത് തീർച്ചയായിട്ടും RSSന്റെ ഒരു വലിയ കോർപ്പറേറ്റ് ബന്ധത്തിന്റെ ഒരു അജണ്ടയാണ് എന്നതാണ് സത്യം. അപ്പൊ നമ്മളിപ്പോ സാധാരണ ഈ കോഡുകൾ 4 കോഡുകളാണ് ഇവിടെ പറഞ്ഞത്. അതിൽ പറഞ്ഞിട്ടുള്ള ഒന്ന് വേജ് കോഡ്. വേജ് കോഡ് എന്ന് പറഞ്ഞാൽ ശമ്പളമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കോഡാണ് വേജ് കോഡ്. ഈ വേജ് കോഡിനെ തന്നെ അതിനെപ്പറ്റി തന്നെ അതിൻ്റെ ഒരു വിദഗ്ധ സമിതി വളരെ കാലങ്ങളോളം ചർച്ച ചെയ്തു. അതിലൊന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്, തൊഴിലാളി പ്രസ്ഥാനങ്ങൾ കോർപ്പറേറ്റുകളുടെ അത്ര പണമുള്ളവരല്ല. നമുക്കിപ്പോ ഒരു വിഷയം വന്നാൽ വക്കീലിനെ ഏൽപ്പിക്കണം, അതുപോലെ തന്നെ അതിൻ്റെ മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യണം. എന്നാൽ ഈ കോർപ്പറേറ്റുകൾക്ക് ഇതിനേക്കാൾ എത്രയോ എളുപ്പമാണ്. കാരണം അവരെ സംവിധാനം എന്ന് പറയുന്നത്, അവരെ സിസ്റ്റം എന്ന് പറയുന്നത് വളരെ വലുതാണ്. ഒരു നിസ്സാര വിഷയം പോലും ഏറ്റെടുത്ത് കോടികൾ ചെലവാക്കാൻ അവർക്ക് കപ്പാസിറ്റി ഉണ്ട്. ട്രേഡ് യൂണിയനെ സംബന്ധിച്ചിടത്തോളം നമ്മളെ തൊഴിലാളി സംഘടനകൾക്ക് അങ്ങനെ ഒരു യോജിച്ച് എന്തൊക്കെ പറഞ്ഞാലും സാമ്പത്തികമായിട്ടുള്ള വിഷയങ്ങളിലൊന്നും കോർപ്പറേറ്റുകളോട് കിടപിടിക്കാൻ നമുക്ക് സാധിക്കുകയില്ല. അതേവസരം ഷാവാക്കിയിലൂടെ പറഞ്ഞതുപോലെ ഇതിന്റെ നിയമപരമായ വിധത്തിൽ നമ്മുടെ ഭാഗത്ത് ന്യായമുണ്ട് എന്നതിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് നീതി കിട്ടും. ആ നീതിക്ക് വേണ്ടി പ്രവർത്തിക്കുക എന്നതാണ് നമുക്ക് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. ഇപ്പോ പിന്നെ വേജ് കോഡ് വന്നു. വേജ് കോഡ് വന്നപ്പോൾ അതിൽ പ്രധാനമായിട്ട് Payment of Wages Act, Minimum Wages Act, Equal Remuneration Act, അങ്ങനെ 6 നിയമങ്ങൾ അതിന്റെ പരിധി കൊണ്ടു. ഈ 6 നിയമങ്ങൾ പരിധി കൊണ്ടുവന്നതിന്റെ അവസാനം എന്താണ്? ഒന്ന്, ശമ്പളം കൊടുക്കാം. വേജസ് ആക്ട് പറഞ്ഞാൽ മലയാളത്തിൽ എളുപ്പത്തിൽ പറയാൻ ശമ്പളം കൊടുക്കേണ്ട നിയമം, അല്ലെങ്കിൽ മിനിമം വേതനം നൽകേണ്ട നിയമം, അല്ലെങ്കിൽ തുല്യ പ്രതിഫലം നൽകേണ്ട നിയമം. ഇതിൽ യഥാർത്ഥത്തിൽ ഇവിടെ തൊട്ട് കളിച്ചാൽ, ആ തൊട്ട് കളിച്ചത് എങ്ങനെയാ? സ്ഥിരം തൊഴിൽ എന്ന് പറയുന്ന സംവിധാനത്തെ തന്നെ എടുത്തു കളയും. അതായത് നമ്മൾ ആ കോഡൊന്ന് ഓടിച്ച് ആർക്കും കിട്ടും. നമ്മളെ കോഡ് ഒന്ന് പഠിക്കണം എന്ന് ഉദ്ദേശിച്ചാൽ നമുക്കത് അതിന്റെ കോപ്പികൾ എടുത്ത് നോക്കാൻ കഴിയും. അതിൽ ഏറ്റവും പ്രധാനം എന്ന് പറഞ്ഞാൽ സ്ഥിരം തൊഴിൽ എന്ന് പറഞ്ഞത് സമ്പൂർണ്ണമായിട്ട് എടുത്തു കളയുന്ന വിധത്തിലുള്ള ഒരു വലിയ വലിയ അത് വാസ്തവത്തിൽ വളരെ മാരകമായിട്ടുള്ള ഒരു ഭാഗമാണ്. അതുപോലെ തന്നെ ഈ നേരത്തെ ഇവിടെ പറഞ്ഞ പോലെ എന്താണ് നമ്മുടെ ചിക്കാഗോ സമരത്തെ വേജ്, ഇത്രയെങ്കിലും ജോലി എന്തെങ്കിലും കൂലി എന്നതാണ് ആ കാലത്ത് സ്ഥിതി.
ഓരോ ജില്ലക്കും. അതെ അതെ.
അതിനെ എതിർത്തുകൊണ്ടാണ് ചിക്കാഗോയിലെ തൊഴിലാളികൾ ചോര ചിന്തിയത്. എന്നിട്ടാണ് 8 മണിക്കൂർ ജോലി, 8 മണിക്കൂർ വിശ്രമം, 8 മണിക്കൂർ വിരാമം
തിരുവനന്തപുരത്ത് നമ്മൾ പോയിട്ട് ഒക്കെ ഇയാൾക്കും ഇയാളെ
വെറുതെ അവസ്ഥ ഉണ്ടാക്കണ ഈ സാധനം തിന്നിട്ടാണല്ലേ?
എന്ന ഒരു ലോകം മുഴുവൻ അംഗീകരിച്ച ഒരു തത്വം നമ്മൾ രൂപപ്പെടുത്തിയെടുത്തത്.
അല്ലേ?
എന്നാൽ ഇപ്പൊ ഈ കോഡിന്റെ ഈ പേയ്മെന്റ് ഓഫ് വേജസ് ആക്ട് അടക്കം തൊട്ട് കളിച്ചതോടുകൂടി ഈ വേജ് കോഡ്, ഈ വേതന കോഡ്
വെറുതെ നിങ്ങൾ വെച്ചിട്ടുണ്ടാക്കണല്ലേ?
ഭയങ്കര ചിന്തയല്ലേ?
യഥാർത്ഥത്തിൽ തൊഴിലാളികളുടെ അടിസ്ഥാനപരമായ നമ്മുടെ നിലനിൽപ്പിനെ തന്നെ തകർത്തിരിക്കുന്നു.
ഗ്യാസിനെ പറ്റാത്തത്
അതൊരു വളരെ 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 ഗൗരവമേറിയ വിഷയമാണ്.
നമ്മളെ പാത്ത് കിടത്താനാ.
ഇതൊരു ദിവസം കൊണ്ട് ഉണ്ടാക്കിയതല്ല. ഇത് ഏതാണ്ട് ഒരു മോഡി ഗവൺമെന്റിന്റെ ഒരു സമ്പൂർണ്ണ കാലാവധിയിൽ നടത്തിയ ഒരു ഗൂഢാലോചനയുടെ ഫലമായിട്ടാണ്.
നമ്മൾ അടുത്ത മീറ്റിംഗിൽ പറയണം കേട്ടോ.
പെട്ടെന്ന് പാർലമെന്റ് കൊണ്ടുവന്നല്ല, ഇതൊക്കെ ഒരുപാട് കാലം
അടുത്ത മീറ്റിംഗിൽ പറയണം കേട്ടോ.
വല്ലാതെ ശല്യം
ട്രേഡ് യൂണിയൻ രംഗത്തുള്ള ആളുകൾക്കൊക്കെ അറിയാം. അതുപോലെ തന്നെ തൊഴിൽ സുരക്ഷാ കോഡ്, കേട്ടാൽ നല്ല സുഖം, തൊഴിൽ സുരക്ഷാ കോഡ്.
വല്ലാതെ ശല്യം കൊണ്ട് പാത്രം.
അപ്പൊ എന്താ തൊഴിലാളി നിയമങ്ങളൊന്നും ആരും ചിന്തിക്കേണ്ടതില്ല. ശരിക്കും തൊഴിൽ സുരക്ഷാ കോഡ് എന്ന് പറയുന്നത് ഫാക്ടറീസ് ആക്ടിനെയും Mines Act, Building and Construction Workers Act, Plantation Labour Act,
ആട്ടുങ്ങാട്ട് ഒപ്പി കൊടുത്തിക്ക, ആട്ടുങ്ങാട്ട് ഒപ്പി കൊടുത്തിക്ക.
നമുക്ക് ഇവിടെ ഒരു ഇവരെ മറ്റേ
Contract Labourers Act, Motor Transport Workers Act, Sales Promotion Act, Beedi Cigar Act, ഇതിനൊക്കെ വിഴുങ്ങുകയാണ് ചെയ്തത്.
പിന്നെ സംഘടനയോട് ഒരു ആത്മാർത്ഥത അതുകൊണ്ട് നമ്മൾ ആ
ഇതിനൊക്കെ വിഴുങ്ങിക്കളഞ്ഞു. വാസ്തവത്തിൽ ഇതിന്റെ ഒരൊറ്റ ഈ കാര്യം ചെയ്യാൻ വേണ്ടി. അത് ചെയ്യാൻ ആർക്ക് വേണ്ടിയാണ്?
ഞാൻ ഇങ്ങനെ ഇട്ടിട്ടാ പറയാ.
കോർപ്പറേറ്റുകൾക്ക് വേണ്ടി. ഇത് കോർപ്പറേറ്റ് RSS ഗൂഢാലോചനയുടെ വലിയൊരു ഭാഗമാണ്, വളരെ വലിയൊരു ഭാഗം.
ആ തീരുമാനിക്കുക, അല്ലേ?
എന്നോ തുടങ്ങിയതാണ്. കാരണം കോർപ്പറേറ്റുകൾക്ക് ഇവിടെ നിലനിൽക്കണമെങ്കിൽ തൊഴിലാളി സംഘടന ഉണ്ടാവാൻ പാടില്ല, അവരാവശ്യം ചോദിക്കാൻ പാടില്ല. അപ്പൊ ഇഷ്ടം പോലെ ചെയ്യണമെങ്കിൽ കോർപ്പറേറ്റുകൾക്കുള്ള സംവിധാനം എടുക്കണം. അതിൽ തന്നെ ഏറ്റവും വലിയ രസം ഈ ജേർണലിസ്റ്റുകൾ നോൺ ജേർണലിസ്റ്റുകളൊക്കെ ഇതിൽ വരും, തൊഴിൽ സുരക്ഷാ കോഡിൽ വരും. അപ്പൊ ഞങ്ങൾ തന്നെ പിന്നെ ഇവിടുത്തെ ലീഡേഴ്സൊക്കെ ഈ കോഴിക്കോട്ടെ പത്രക്കാരായിട്ട് ചർച്ച നടത്തിയിട്ട് അവർക്കും യഥാർത്ഥത്തിൽ ഈ വിഷയം ആദ്യമായിട്ട് മനസ്സിലാക്കി കൊടുത്തത് ഞങ്ങളാണ്, ട്രേഡ് യൂണിയന്റെ ആളുകളാണ്. ഞങ്ങൾ അവരോട് പറഞ്ഞു, നിങ്ങളെയും കൂടി ബാധിക്കുന്ന പ്രശ്നമാണ്.
അറിയില്ലേ? അതെ അതെ,
അങ്ങനെയാണ് അന്ന് പ്രസ് ക്ലബിന്റെ പ്രസിഡന്റ് കമാൽ വരന്തൂരൊക്കെ വന്ന് അതിന്റെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് അതിന്റെ ഈ മീറ്റിംഗ് ഒക്കെ വിളിച്ച് എളമരം കരീം അടക്കം ഞങ്ങളൊക്കെ എല്ലാവരും ആ മീറ്റിങ്ങിലൊക്കെ പങ്കെടുത്തത്. അപ്പൊ അത് അങ്ങനെ അതിൽ അതുപോലെ തന്നെ പിന്നെ നോൺ ജേർണലിസ്റ്റ് ആക്ടുകൾ അത് രണ്ടെണ്ണമുണ്ട്. കുറെ കുറെ ആക്ടുകൾ അതിന്റെ അനുബന്ധമായിട്ടുണ്ട്. അത് യഥാർത്ഥത്തിൽ അങ്ങനെ. പിന്നെ ഉള്ളത് ഇൻഡസ്ട്രിയൽ കോഡ്, വ്യവസായ ബന്ധ കോഡ്. വ്യവസായ ബന്ധ കോഡ് എന്ന് പറയുമ്പോൾ വ്യവസായ ബന്ധ നിയമം എന്നൊക്കെ പറഞ്ഞ് മുമ്പ് പല നിയമങ്ങളും കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പൊ അത് ഇവർക്ക് എളുപ്പമായി. കാരണം മുമ്പത്തെ വ്യവസായ ബന്ധ നിയമം എന്നൊക്കെ പറയുന്നത് വളരെ തൊഴിലാളി വിരുദ്ധമായിട്ട് തൊഴിലാളികൾ ഒറ്റക്കെട്ടായി സമരം ചെയ്ത് അത് വളരെ ശക്തമായിട്ട് സമരം ചെയ്തിട്ട് പിൻവലിച്ചാണ്.
എല്ലാം തന്നെ തൊഴിലിനാളെയാണ് തൊഴിൽ സ്റ്റോപ്പ് ചെയ്യുന്ന ആളെയാണ് പ്രതിനിധീകരിക്കുന്നത്.
പക്ഷെ അത് പിൻവലിച്ച കാലത്ത് കേന്ദ്രത്തിൽ മോഡിയല്ല, കേന്ദ്രത്തിൽ കോൺഗ്രസിന്റെ, നേരത്തെ മാഡം ഇവിടെ പറഞ്ഞ പോലെ കോൺഗ്രസിന്റെ നമ്മുടെ UPA ഗവൺമെന്റാണ് ആ സമയത്തുള്ളത്. അതുപോലെ തന്നെയാണ് ഈ വ്യവസായ ബന്ധം. അപ്പൊ വ്യവസായ ബന്ധ ബോർഡിൽ ഇന്ത്യൻ ട്രേഡ് യൂണിയൻ ആക്ട് പെടുത്തി. ഇന്ത്യൻ ട്രേഡ് യൂണിയൻ ആക്ട് 1926-ലാണ് കൊണ്ടുവന്നത്. ഇന്ത്യൻ ട്രേഡ് യൂണിയൻ ആക്ട് കൊണ്ടുവന്നത് നമ്മളെ ഇന്ത്യക്കാരും ഇവിടുത്തെ വിദഗ്ധരും ഉണ്ടായിരുന്നു. അത് ബ്രിട്ടീഷുകാരാണ് അതിന് ചെയ്തത്.
ബഹുമാന്യനായ അധ്യക്ഷൻ, വേദിയിലെ സമാദരണീയരായ STUവിന്റെ നേതാക്കന്മാരെ, ഇവിടെ കൂടിയിട്ടുള്ള എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. പ്രസംഗത്തിന് ഒട്ടും പ്രസക്തിയില്ലാത്ത സമയത്താണ് ഇപ്പോൾ നമ്മളൊക്കെ ഇരിക്കുന്നത്. ബിഷപ്പിന്റെ വിളി ഞാനിവിടെ കേൾക്കുന്നുണ്ട്. ഏതായാലും പ്രൗഢോജ്വലമായ ഇന്നലത്തെ നിങ്ങളുടെ സമ്മേളനം, അതിൽ വേദിയിൽ ഒരു ചെറിയ ഭാഗമാവാൻ കഴിഞ്ഞതിൽ അതിയായ സന്തോഷം ഇവിടെ പങ്കിടുകയാണ്. ഇന്നിവിടെ ജനപ്രതിനിധി സമ്മേളനം നടക്കുന്നു. തീർച്ചയായും STU എന്ന് പറയുമ്പോൾ നമുക്കറിയാം, അവകാശങ്ങൾ നേടിയെടുക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മൾ ഉന്നയിക്കുന്നത്. ഇന്ന് ഈ ഭരണകാലത്ത് ഒരുപാട് വൈവിധ്യങ്ങളുള്ള ഈ കാലത്ത് നമ്മളൊക്കെ ഇവിടെ ഒന്നിച്ചിരിക്കുന്നുണ്ടല്ലോ. ഈ ഒന്നിച്ചിരിക്കുന്ന ഈ കൂട്ടായ്മയാണ് ഈ സംഘടനയുടെ ശക്തി എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഏതൊരു സംഘടനയും ശക്തിയോടെ മുന്നോട്ട് പോകണമെങ്കിൽ നമ്മളെല്ലാവരും ഒരുമിച്ച് ഒറ്റക്കെട്ടാണ് എന്നുള്ള ബോധ്യം നമുക്കുണ്ടാവണം. അതുണ്ട് എന്നുള്ളത് നിങ്ങൾ ഇന്നലത്തെ പരിപാടിയിൽ തെളിയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇതുപോലെ തന്നെ നമ്മുടെ ഓരോ പോരാട്ടവും വീര്യമാർന്നതാവണം. നമ്മൾ ഇനിയും ഒരുപാട് പോരാട്ടങ്ങൾക്ക് സാക്ഷ്യം വഹിക്കേണ്ടവരാണ്. ഇതിൽ കൂടുതൽ യുവത്വത്തെ കൂടി നമ്മൾ ഈ ഒരു സംഘടനയിലേക്ക് ഉൾപ്പെടുത്തിക്കൊണ്ട് ചോദ്യങ്ങൾ ചോദിക്കാനും തെരുവില് ശക്തിയാർജിച്ച പോരാട്ടം നടത്താനും നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അതിൻ്റെ മുന്നണി പോരാളികളായ നിങ്ങളെ ഓരോരുത്തരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ ഒരു പരിപാടി ചുരുക്കം ഒരു കടലാസിലോ അല്ലെങ്കിൽ ഫയലുകളിലോ മാത്രം തീർക്കാതെ ഇനിയുള്ള പോരാട്ടങ്ങളുടെ ഒരു മുന്നറിയിപ്പ് കൂടിയാണ് ഇത് എന്നുള്ളത് കൂടി സാക്ഷ്യപ്പെടുത്തിക്കൊണ്ടാവട്ടെ നിങ്ങളുടെ ഈ സംഘടനയുടെ ഇന്നത്തെ ഒരു പരിപാടി എന്നുകൂടി ആശംസിച്ചുകൊണ്ട് ഇനിയും വളരെ നല്ല രീതിയിൽ ഊർജ്ജസ്വലമായിട്ട് പോരാട്ട വീര്യത്തോടെ നിങ്ങൾക്ക് നയിക്കാൻ സാധിക്കട്ടെ. ഇതിൻ്റെ എല്ലാ മഹാരഥന്മാർക്കും ആശംസകൾ അർപ്പിച്ചുകൊണ്ട് നിങ്ങൾക്ക് കരുത്തേകുന്ന ഇവരെ കൂടുതൽ പ്രശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമമിടുന്നു. നന്ദി, നമസ്കാരം. Thank you.
നാല് കോഡുകളെ വിശേഷിപ്പിക്കുന്നത്. അതായത് 29 തൊഴിൽ നിയമങ്ങൾ കുറെ കൂടി ലളിതവും സുതാര്യവും തൊഴിലാളികൾക്ക് അനുകൂലവുമായിട്ടാണ് ഞങ്ങൾ അവതരിപ്പിക്കുന്നത് എന്ന വ്യാജേന തൊഴിലാളി വിരുദ്ധമായിട്ടുള്ള ഒട്ടേറെ ഉള്ളടക്കങ്ങളുള്ള നിയമങ്ങളാണ് മോദി ഗവൺമെന്റ് പാസാക്കി മുന്നോട്ട് പോകുന്നത്. കൃത്യമായി തൊഴിലാളി സംഘടനകളുമായി ചർച്ചകൾ നടത്തിയോ ജനാധിപത്യപരമായിട്ടുള്ള ഒരു അഭിപ്രായ രൂപീകരണം നടത്തിയോ അല്ല ഈ നിയമങ്ങൾ ഉണ്ടായത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആദ്യം ഈ നിയമവുമായി ബന്ധപ്പെട്ട വിഷയമായതുകൊണ്ട് നിയമവിദഗ്ധൻ എന്നുള്ള നിലക്ക് പ്രിയപ്പെട്ട ഷാ വക്കീലിൽ തന്നെ തുടങ്ങാമെന്നാണ് വിചാരിക്കുന്നത്. ഈ തൊഴിൽ നിയമങ്ങളുടെ, നമ്മളെല്ലാ നിയമങ്ങളും പല നിയമങ്ങളും കേന്ദ്ര ഗവൺമെന്റ് ഇങ്ങനെ പാസ്സാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഓള് ഞാൻ ഉന്തിയില്ല പെട്ടപ്പോൾ ഓളും
അതിനെതിരെ കോടതികളിൽ കേസ് നിലനിൽക്കുന്നുണ്ട്.
പറഞ്ഞ കേട്ടില്ലേ? ഞാൻ വണ്ടിമ്മ കയറണ മാതിരി ആയില്ല.
മുസ്ലിം ലീഗ് തന്നെ പല കേസുകളിലും കക്ഷിയാണ്. ഈ തൊഴിൽ നിയമ ഭേദഗതികളുടെ ഭരണഘടനാ സാധുത, അതിനെക്കുറിച്ച് ചർച്ച ചെയ്തുകൊണ്ട് നമുക്ക് തുടങ്ങാമെന്നാണ് വിചാരിക്കുന്നത്.
നിങ്ങള് ലോറിമ്മ കയറേണ്ടത്.
ഓക്കെ.
ഷരീഫ് സാറ് സംസാരിക്കാൻ പറഞ്ഞ ഇഷ്യൂ രാജ്യം ഇന്ന് അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നത്തെക്കുറിച്ചാണ്. ഞാനതിന് മറുപടി പറയുമ്പോൾ ഈ സദസ്സിലിരിക്കുന്ന ആളുകളോടൊപ്പം ഇത് ശ്രവിക്കുന്ന ആയിരക്കണക്കിന് ആളുകൾ ഓൺലൈനുണ്ട് എന്ന് ബോധ്യപ്പെടും. ഒരു നിയമം ഉണ്ടാക്കുമ്പോൾ ആ നിയമം ഭൂരിപക്ഷത്തിന്റെ നിയമമാണോ എന്ന് ചോദിക്കുന്നതിനപ്പുറം ഈ നിയമം ഭരണഘടനയുടെ നിയമമാണോ എന്ന് ചോദിക്കും. ഒരു നിയമം ഉണ്ടാക്കുമ്പോൾ ഭരണകൂടത്തിനും ഭരണകക്ഷിക്കും ബോധ്യം വരേണ്ട കാര്യം, ഒരാളുടെയും അവകാശം ആ നിയമത്തിലൂടെ നിഷേധിക്കപ്പെടുന്നില്ല. അവകാശം എന്ന് വെച്ചാൽ മൗലിക അവകാശം. ഇത് നോക്കണം എന്ന് പറയുന്നത് ആരാണ്?
3-4 ലക്ഷം ആളുകൾ കേരളത്തിൽ അതിന്റെ ഭാഗമായി ജോലി ചെയ്യുന്നത്. അതിന്റെ ഒരു സമരത്തിന് ഞാൻ പോയതാണ്. നമ്മൾ വെളിയിൽ നോക്കുമ്പം അവർക്ക് നല്ലതാണ്, അവർക്ക് ദിവസം 1000 കിട്ടുന്നു, 2000 കിട്ടുന്നു എന്നൊക്കെ പറഞ്ഞുള്ള ഒരു കഥയാണത്. പക്ഷേ ഏറ്റവും കൂടുതൽ കഷ്ടപ്പാട് അനുഭവിക്കുന്നത് ഈ കുട്ടികളാണ്. എനിക്ക് നേരിട്ടറിയാവുന്ന നമ്മുടെ പാർട്ടിക്കാരായിട്ടുള്ള യൂത്ത് കോൺഗ്രസ്സുകാരൊക്കെ അതിനകത്തുണ്ട്. ഇപ്പോഴതിന്റെ അവസ്ഥ എന്താണെന്നറിയും? ആദ്യമൊക്കെ നമുക്ക് വാങ്ങി
തൊഴിലവകാശ നിഷേധവും കേരളത്തിന്റെ വികസനവും എന്ന വിഷയമാണ് നമുക്കിവിടെ അവതരിപ്പിക്കുന്നത്. ഇതിൽ പങ്കെടുക്കുന്ന പാനലിസ്റ്റുകൾ അഡ്വക്കേറ്റ് ഷിബു മീരാൻ, മുസ്ലിം ലീഗിന്റെ ദേശീയ ഓർഗനൈസിംഗ് സെക്രട്ടറി, അതേപോലെ തന്നെ KN Sabarinath, മുൻ MLA-യും.
മാറി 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 മാറി, ഒന്ന് മാറി, ഒന്ന് മാറി, ഒന്ന് പോര്, ഒന്ന് പോര്, ഒന്ന് പോര്, ഒന്ന് മാറി. ഒറ്റ മിനിറ്റ്. അവിടെ പത്രക്കാർ കാത്തിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് പത്രക്കാർ.